കാറ്ററിംഗ് സർവീസ് മേഖലയിൽ 15 വർഷത്തെ പരിചയ സമ്പത്തോടെ പാലക്കാടിന്റെ പ്രശസ്തമായ കാറ്ററിംഗ് ആൻഡ് ഈവന്റ് മാനേജ്മെന്റ് സ്ഥാപനം. നിങ്ങളുടെ ജീവിതത്തിലെ ആനന്ദകരമായ മുഹൂർത്തങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളുമുണ്ട് കൂടെ. വിശ്വസ്തയോടും ഗുണമേന്മയോടും ഉത്തരവാദിത്തത്തോടും കൂടി വെജിറ്റേറിയൻ ആൻഡ് നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ തയ്യാറാക്കുന്നു. വ്യത്യസ്തവും വൈവിധ്യമാർന്നതുമായ രുചിഭേദങ്ങളോടെ ഇനി നിങ്ങളുടെ ആഘോഷങ്ങൾ ആനന്ദകരമാക്കാം. വിരുന്നൊരുക്കാൻ ഞങ്ങളുണ്ട് നിങ്ങളുടെ ആഘോഷങ്ങൾക്കായി. Happy Menu Catering and Event Management, Palakkad and Coimbatore. Phone 9496324011, 9400143333. Happy Menu for happy family.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Auto Taxi Light Motor Workers Federation CITUവിന്റെ നേതൃത്വത്തിൽ ആർടിഒ ഓഫീസിലേക്ക് march നടത്തി. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ഫിറ്റ്നസ് ദിനങ്ങൾ വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക, സ്പെഷ്യൽ പെർമിറ്റിന് സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക, ടാക്സി വാഹനങ്ങളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ നടപടി പിൻവലിക്കുക, ഫിറ്റ്നസിന് ഓട്ടോറിക്ഷയിൽ ചാർജ് ചാർട്ട് പ്രദർശിപ്പിക്കണമെന്ന നിയമം പിൻവലിക്കുക, നഗരത്തിൽ അംഗീകാരമില്ലാതെ ടാക്സി സർവീസ് നടത്തുന്ന അനധികൃത ടാക്സികളെ നിരോധിക്കുക, GPS സംവിധാനത്തിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് march സംഘടിപ്പിച്ചത്. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
അടിച്ചേൽപ്പിക്കുന്നതിനാണ് ഈ സംസ്ഥാന പെർമിറ്റെങ്കിൽ ഞങ്ങൾ അതിനെ ശക്തമായി എതിർക്കും. ഒരു തർക്കം വേണ്ട. ഇത്തരം ആവശ്യമുള്ള ആളുകൾക്ക് നിങ്ങൾ പെർമിറ്റ് നൽകിക്കോ, അധിക തുക ഈടാക്കിയിട്ടാണെങ്കിൽ. എല്ലാ തൊഴിലാളികളും സംസ്ഥാന പെർമിറ്റ് അനുവദിക്കുന്നതിന്റെ ഭാഗമായി അധികമായി വരുന്ന തുക അടയ്ക്കണം എന്നാണ് നിങ്ങളുടെ ദുരുദ്ദേശമെങ്കിൽ അതിനെ അംഗീകരിക്കാൻ CITU തയ്യാറേ അല്ല.
സംസ്ഥാന കമ്മിറ്റി അംഗം APN Rasheed അധ്യക്ഷനായി. CITU area നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.